ഉത്തർപ്രദേശിൽ കുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുംഭമേളയിൽ ചെല്ലുന്ന ജനങ്ങൾ ആ ഒരു രീതി, ആചാരം, ദുരാചാരം എങ്ങനെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. അതായത് അത് ഉള്ളത് തന്നെയാണെന്ന് നമ്മൾ സമ്മതിച്ചു കൊടുക്കുക. പക്ഷെ അവിടെ എത്തുന്ന ജനങ്ങൾക്ക് ഈ പറഞ്ഞ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന BJP എന്ന് പറയുന്ന നരാധമന്മാർ എന്ത് സൗകര്യമാണ് അവിടെ ഒരുക്കി കൊടുക്കുന്നത് എന്ന് കണ്ടാൽ നമ്മൾ തന്നെ അന്തം വിട്ടു പോകും. അവിടെ മുഴുവൻ ട്രാഫിക് ജാമും. എന്തിന് ട്രാഫിക് ജാം? ട്രാഫിക് ജാം പിന്നെയും ഒരു കാറ് അടുത്തൊരു കാർ അങ്ങനെയാണ്. ഇത് ജനങ്ങൾ തന്നെ മുട്ടി ഉരുമ്മി ശ്വാസം കിട്ടാതെ കുടുങ്ങിയിരിക്കുകയാണ് കിലോമീറ്ററുകളോളം. ആ ജനങ്ങൾ എങ്ങനെ അവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശത്തേക്കൊന്നും തന്നെ വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. ഈ ആളുകൾ വരുന്നത് വേറെ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അങ്ങനെ അവർ ദൂരെ ദൂരെ 20 കിലോമീറ്റർ 30 കിലോമീറ്റർ ഒക്കെ ദൂരെ കാറ് നിർത്തിയിട്ടാണ്, അതായത് ഉത്തർപ്രദേശിൻ്റെ പുറത്ത്, അതിർത്തിക്ക് പുറത്ത് കാറ് നിർത്തിയിട്ട് നടക്കുകയാണ്. അങ്ങനെ നടന്നിട്ട് വന്നിട്ടാണ് അവർ ഈ പിന്നെ കുംഭമേളയിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ നടന്നു വരുന്ന ജനങ്ങളൊക്കെ കൂടി വന്ന് വന്ന് വന്നിട്ട് ഒരു സ്ഥലത്ത് വന്ന് ഒന്നിച്ചു കൂടുമ്പോൾ നടക്കാൻ പോലും പറ്റുന്നില്ല, നിൽക്കാൻ പോലും പറ്റുന്നില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ട് എല്ലാവരും ജാം, ജനങ്ങൾ ജാമാവുകയാണ്. അങ്ങനെ ജാമായി കഴിഞ്ഞാൽ ആ ജനങ്ങളുടെ ഒരു ആരോഗ്യം കൊണ്ട് അവർ നിലനിൽക്കാന്നല്ലാതെ മറ്റുള്ളവർ വല്ലവരും ആയിരുന്നെങ്കിലൊക്കെ മരിച്ചു പോകുമായിരുന്നു. അങ്ങനെ ശ്വാസം കിട്ടാതെയാണ് ആൾക്കാർ തിങ്ങി കൂടി നിൽക്കുന്നത്. ഇപ്പം തന്നെ തിരക്കിൽ പെട്ടിട്ട് ആയിരക്കണക്കിന്, ഏതാണ്ട് 3000 ആൾക്കാർ മരിച്ചു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. പക്ഷേ യോഗി സർക്കാർ എല്ലാം ഒളിപ്പിക്കാൻ ശ്രമിക്കുന്ന യോഗി സർക്കാർ പറയുന്നത് ആകെ 38 പേരെ മരിച്ചിട്ടുള്ളൂ എന്നൊക്കെ തള്ളിമറിക്കുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ രംഗങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആയിരക്കണക്കിന് ആൾക്കാരാണ് മരിച്ചത് എന്നുള്ള കാര്യം. എന്തായാലും ഇപ്പോൾ ഈ കുംഭമേളയിൽ പങ്കെടുത്ത എല്ലാവരും തന്നെ പഴിക്കുകയാണ്. കാരണം അവിടെ ഒരു സൗകര്യം ചെയ്തിട്ടില്ല. ഇത്രയും ജനങ്ങൾ വന്ന് കൂടുമ്പോൾ 1 കോടി 2 കോടിയൊക്കെ ജനങ്ങൾ വന്ന് കൂടുന്ന സ്ഥലത്ത് ഒരു ഒരുക്കങ്ങൾ നടത്തണമല്ലോ. എല്ലാ സംഗതികളും ഒരു ഒരുക്കം നടത്താതെ ജനങ്ങളോട് വരാൻ പറഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടില്ലെങ്കിലോ അവരൊക്കെ രാജ്യദ്രോഹികളാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ നിർബന്ധിതമായിട്ട് എല്ലാ ഹിന്ദുക്കളും ചെല്ലുകയാണ് പല സംസ്ഥാനങ്ങളിൽ നിന്നും. അപ്പോൾ അങ്ങനെ ചെന്ന ഒരു സ്ത്രീ സംസാരിക്കുകയാണ്. കൽക്കത്തയിൽ നിന്നാണ് ഈ സ്ത്രീ വന്നിട്ടുള്ളത്. സംസാരിക്കുകയാണ്, കേട്ടു നോക്കി.
मैं मिलन शर्मा कलकत्ते से आई हूँ, 15 घंटा से बस में हूँ। हम लोग प्रयागराज में किसी तरीके से नहा के 15 घंटा हो गया हम लोगों को। आपके पास अगर व्यवस्था नहीं हो तो हाथ जोड़ती हूँ, मत बुलाइए पब्लिक को, इस तरीके से परेशान करने के लिए मत बुलाइए, क्योंकि यहाँ आके लोग पब्लिक, हम लोग पार्किंग एरिया में 15 घंटा से खड़े हैं पार्किंग एरिया में। अगर आपके पास व्यवस्था नहीं है तो आप किसी को भी मत बोलिए कि प्रयागराज आए, और प्रयागराज की बुकिंग सब जगह से बंद करवा दीजिए, क्योंकि जनरल जो पब्लिक है वो बहुत परेशान हो रही है। 24-24 घंटा से लोग पार्किंग में खड़े हैं, पैदल चल रहे हैं। आप अरे 20 किलोमीटर कोई कम नहीं होता है, 20 किलोमीटर चलना। हमारे साथ 80 साल के बुजुर्ग हैं, वो कैसे आएंगे 20-20 किलोमीटर? किस तरीके से व्यवस्था करेंगे बताइए? आप क्यों बुला रहे हैं? आप बंद कर दीजिए। कुंभ आओ, कुंभ आओ, कुंभ आओ, मत बुलाइए कुंभ में किसी को। आप अपना यहीं पर ही कुंभ कर लीजिए, हम लोग कोई नहीं आएंगे कुंभ, हम अपने वहाँ गंगा जी में नहा लेंगे, लेकिन कुंभ।
ഈ സ്ത്രീ പറയുന്നത് പാർക്കിംഗ് ഏരിയയിൽ, അതായത് എങ്ങനെയൊക്കെയോ ദിവസങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഈ കുംഭമേളയിലെത്തി. അതിനുശേഷം തിരിച്ചു പോകണമല്ലോ, തിരിച്ചു പോകാൻ പറ്റുന്നില്ല. പാർക്കിങ്ങിൽ തന്നെ നിരവധി മണിക്കൂറുകളായിട്ട് കിടക്കണം, 15 മണിക്കൂറായിട്ട് കിടക്കുകയാണ്. ആ പാർക്കിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും ഈ ബസ്സിന് പറ്റിയിട്ടില്ല. ആ ബസ്സിൽ ഫുള്ള് ആൾക്കാരാണ്, ഒക്കെ കൽക്കത്തയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ആ സ്ത്രീ പറയുന്നത് ഈ രൂപത്തിലാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് യാതൊരു സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ, ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ എന്തിനാണ് ആൾക്കാരെ അങ്ങോട്ട് വിളിക്കുന്നത്? ഈ ഗംഗാ നദി പറഞ്ഞത് ഇങ്ങനെ ഒഴുകിയിട്ട് അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ കുളിച്ചാൽ മതിയല്ലോ, എന്തിനാ ഇങ്ങോട്ട് വരണം, ഉത്തർപ്രദേശിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ട് ജനങ്ങളെ ഒരു ട്രാപ്പിൽ പെടുത്തുകയാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മേലിൽ കുംഭമേളയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിക്കേണ്ട, ആരും വിളിക്കരുത് എന്ന് പറഞ്ഞിരിക്കുകയാണ് ആ സ്ത്രീ. അത്രക്കും ബുദ്ധിമുട്ടിലാണ് ഓരോരോ ജനങ്ങളുള്ളത്. 20 കിലോമീറ്ററൊക്കെ നടക്കാന്ന് പറഞ്ഞാൽ ചിന്തിച്ചു നോക്കണം. 20 കിലോമീറ്റർ എന്താ ചെറിയ ദൂരമാണോ? മാത്രമല്ല കുറേ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടാവും, സ്ത്രീകളുണ്ടാവും, കുട്ടികളുണ്ടാവും. ഇവരൊക്കെ എന്താ 20 കിലോമീറ്റർ ഇങ്ങനെ നടക്കുകയാണോ? അങ്ങനെ നടന്ന് നടന്നിട്ട് ജാമായ ഒരു രംഗം കണ്ടാൽ നിങ്ങൾ തന്നെ അന്തം വിട്ടു പോകും. ഈ കാണുന്നതാണ് ആ രംഗം അല്ലേ? ജനങ്ങൾ, ഇത് ട്രാഫിക് ജാം അല്ല, ജനങ്ങളുടെ ജാമാണിത്. മനുഷ്യർ ജാമായി കിടക്കുകയാണ്. എങ്ങോട്ട് നടക്കണമെന്ന് പോലും അറിയാതെ ഇങ്ങനെ ശ്വാസം കിട്ടാതെ കിടക്കുകയാണ്. ഈ കൂട്ടത്തിൽ അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ, ജാക്കിയുടെ ആൾക്കാരും ഉണ്ടാവും. സ്ത്രീകളുടെ ബാക്കിലോ മുമ്പിലോ എവിടെയെങ്കിലും പോയിട്ട് എന്തു ചെയ്യാം? കാരണം ഈ ബസ്സിലുള്ള തിരക്കിൻ്റെക്കാൾ 10-100 ഇരട്ടി തിരക്കാണ് റോട്ടിൽ തന്നെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ജനങ്ങൾ കിലോമീറ്റർ കണക്കിന് ദൂരം വരെ ഇങ്ങനെ ജാമായി കിടക്കുകയാണ്. വേറൊരു ഭാഗത്ത് കൂടെ ആണെങ്കിലോ VIP-മാർക്ക്, അതായത് രാഷ്ട്രീയ നേതാക്കന്മാർക്ക്, സിനിമാ നടന്മാർക്കൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ വന്ന് സുഖമായിട്ട് പോവുകയും ചെയ്യാം. അവർക്ക് വേണ്ടി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സൗകര്യം ഒരുക്കിയിട്ടില്ല. എന്നാലോ പറയുമ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഹിന്ദുക്കളെ മാത്രം രക്ഷിക്കാൻ വേണ്ടി വന്നാന്ന് പറയും ചെയ്യും. ഹിന്ദുക്കളെ രക്ഷിക്കുന്നതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്ത് തന്നെ ചെയ്താലും ഇപ്പം തന്നെ ഒരുപാട് ആൾക്കാർ പറയുന്നത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എങ്ങനെയാണ് ഇവരൊക്കെ BJPക്ക് വോട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഇവർ ജനങ്ങളല്ല വോട്ട് ചെയ്യുന്നത്, അത് ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ അഴിമതിയാണ് അവർ നടത്തിയിട്ടാണ് ഭരണത്തിലിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഭയങ്കര ആക്രമണങ്ങളാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് ട്രെയിനിൽ ഭീകരമായ ആക്രമണങ്ങൾ. കാരണം ട്രെയിനിൽ കൊള്ളുന്നതിനേക്കാൾ 10-100 ഇരട്ടി ജനങ്ങളാണ് റെയിൽവേ സ്റ്റേഷനിൽ കാത്തു നിൽക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അടുത്തൊരു സംഭവം ഉണ്ടായി. അതിപ്പോൾ ഞാനേതായാലും യൂട്യൂബിൽ കാണിക്കുന്നില്ല, കാരണം കാണിച്ചൊക്കെ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ പിന്നെ പണ്ടത്തെ പോലെ ഒന്നും കാണിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ചില്ല് അടിച്ച് പൊട്ടിക്കുകയാണ്. ഉള്ളിൽ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ തിക്കി തിരക്കിയിട്ടുണ്ട്, ഉള്ളിൽ തന്നെ ഫുള്ളാണ്. അങ്ങനെ നിലത്തും ആൾക്കാർ ഇരിക്കുന്നുണ്ട്, സീറ്റിലും ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ജനൽ പൊളിച്ച് ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ട് AC bogie ഉണ്ടല്ലോ, AC bogie, അതിൻ്റെ ചില്ല് കൂത്തി കുത്തിയിട്ട് ഇളക്കിയിട്ട് ഉള്ളിലേക്ക് ചവിട്ടി തെറിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പച്ചത്തെറി പറയാം. അപ്പൊ അതിന്റെ വാർത്തയെ കാണുന്നത് ട്രെയിൻ നിറയെ കുംഭമേളക്കുള്ള തീർത്ഥാടകർ, കയറാനാകാത്തവർ AC coach തകർത്തു എന്ന് പറയാണ്. ഇനി ഇതൊക്കെ ചെയ്തതിന് ശേഷം പറയും ഇതിന്റെ പിന്നിലൊരു മുസ്ലിമാണെന്ന് പറയും ചെയ്യും. അങ്ങനെ പറഞ്ഞാലാണല്ലോ സമാധാനം കിട്ടുള്ളൂ. കേരളത്തിലൊക്കെ ഇരിക്കുന്ന തീവ്രവാദികളുണ്ടല്ലോ, അവർ പറയും അത് മുസ്ലിമാണ് ചെയ്തതെന്ന് പറയും. എല്ലാതും മുസ്ലിമാണല്ലോ ചെയ്യുക. അപ്പൊ അങ്ങനെ മുസ്ലിമിന്റെ പെരടിക്ക് അത് ഇടും. എന്നാലോ ഈ മുസ്ലിങ്ങളാണെങ്കിൽ അവിടെ ഈ ഹിന്ദുക്കളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് അവിടെ പോയിട്ട് ചോറ് വിതരണം അതും ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇപ്പോൾ ഈ കുംഭമേള ഇങ്ങനെ നടക്കുമ്പോൾ ലോകത്ത് മുഴുവൻ രാജ്യങ്ങളും ഇതിനൊരു എന്തോ ഒരു പരിഹാസമായിട്ടാണ് കാണുന്നത്. കാരണം അവിടെ ഈ തുണിയും കോണില്ലാത്ത ആൾക്കാരും പിന്നെ അവർ ഈ പല പല അഭ്യാസങ്ങളും കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ കണ്ടാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. ഓരോരോ ജട പിടിച്ച സന്യാസിമാർ അവരുടെ മണിമേ വലിയ വലിയ കരിങ്കല്ല് കെട്ടിയിട്ട് ആട്ടുക, പിന്നെ വാളതിനെ ചുരുട്ടി വെക്കുക, പിന്നെ കുറേ സ്ത്രീകൾ വന്നിട്ട് മണിമ തൊട്ടുകൊണ്ട് സെൽഫി എടുക്കുക, ഇങ്ങനത്തൊക്കെ ചെയ്യണം. ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് കുംഭമേള എന്ന് പറയുന്നത്. ഒരാളോട് പറയാനോ കാണിക്കാനോ പറ്റാത്ത സംഗതികളാണ് അവിടെ നടക്കുന്നത്. പിന്നെ അപ്പിട്ട് നിറച്ചിട്ട് ഇത്രയും ആൾക്കാർ വരുമ്പോൾ അവിടെ കക്കൂസൊന്നുമില്ലല്ലോ. അവിടെ അപ്പിട്ട് നിറച്ച് ആകെ കുളമാക്കിയിട്ട് അതിൻ്റെ മേൽക്കൂടൊക്കെ ആൾക്കാർ നടന്ന് അതിൻ്റെയും മേലെയും അതിൻ്റെ മേലൊക്കെ ആകെ കുഴഞ്ഞാട്ടായിരിക്കുകയാണ്. ഇതൊക്കെ കൂടിയിട്ട് വിദേശികൾ കണ്ട് കണ്ടിട്ട് അവസാനം അവർ പറയുന്നത്, അതായത് പരിഹാസ രൂപത്തിൽ പറയാണ്, അങ്ങനെ ഒരു ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഫോട്ടോ ഇട്ടുള്ളത് വിദേശികളാണ്. അത് ആരോ മലയാളത്തിലേക്ക് ആക്കിയിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് 5000 വർഷം മുമ്പ് മനുഷ്യരുടെ അവസ്ഥയാണ് നിങ്ങൾ മേലെ കാണുന്നത്. അതായത് ആദ്യ മനുഷ്യരായിരുന്നു, ഇങ്ങനെ വസ്ത്രമൊന്നുമില്ലാതെ നടക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഇന്ത്യയിലത്തെ 5000 വർഷം മുമ്പ് എങ്ങനെയാണെന്നറിയോ? അത് പ്രത്യേക 5000 വർഷമാണ്. അതാണ് താഴെ കാണുന്നത്. കുതിരയും രഥവും പിന്നെ ഈ പറയുന്ന കിരീടം, വാള്, പിന്നെ പളപള മിന്നുന്ന ഡ്രസ്സുകൾ, ഇതൊക്കെ ആയിരുന്നു 5000 വർഷം മുമ്പ് ഇന്ത്യയിലുണ്ടായിരുന്നത്. 5000 വർഷം മുമ്പ് ഇന്ത്യയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഇല്ലാത്ത രാജ്യങ്ങളൊക്കെ പുരോഗമിച്ച് നല്ല ഉഷാറായി. ഇതൊക്കെ ഉണ്ടായിരുന്ന ഇന്ത്യയുടെ അവസ്ഥ ഇന്നിപ്പോൾ നിങ്ങൾക്ക് കാണാം. ലോകത്തെ ഏറ്റവും വലിയ പട്ടിണി, അതേപോലെ തന്നെ നേരം വെളുക്കാത്ത, വെള്ളം വെളിച്ചം കാണാത്ത കുറേ ജനങ്ങൾ, കോടിക്കണക്കിന് ജനങ്ങൾ, പിന്നെ ഇതുപോലത്തെ ആഘോഷങ്ങൾ. ആ ആഘോഷം കണ്ടാൽ തന്നെ അറിയാം ഇന്ത്യയിൽ എന്ത് സംസ്കാരമാണ് മുമ്പുണ്ടായിരുന്നത് എന്നുള്ള കാര്യമൊക്കെ. അപ്പൊ ചില ആൾക്കാർ മാന്യമായിട്ടാണ് ഇങ്ങനത്തെ പോസ്റ്റ് ഇട്ട് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നത്. ഫുള്ള് കെട്ടുകഥയാണെന്ന് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അല്ലാതെ 5000 വർഷം മുമ്പ്, 6000 വർഷം മുമ്പ്, 7000 വർഷം മുമ്പൊന്നും ഒരു സംസ്കാരവും ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതാണ് അതിന് തെളിവാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നും എവിടെയാണ് സംസ്കാരം ഉള്ളത്? സംസ്കാരം ഇല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് വെറും കുറെ കെട്ടുകഥകൾ ആയിട്ടാണ് പിന്നെ ഇങ്ങനെ ഇന്ത്യ ഭയങ്കര സാധനമാണെന്നൊക്കെ കാണിക്കുന്നത്. അതിപ്പോൾ ഈ മോദി ഭരണം വന്നതിന് ശേഷം തന്നെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് വികസനം പറഞ്ഞ സാധനമില്ല. അതും കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് വികസിപ്പിച്ച് ഇല്ലാ കഥകളൊക്കെ പറഞ്ഞതിന് ശേഷം മോദി എന്തൊക്കെയോ ചെയ്തു, മോദി വന്നതിന് ശേഷം ഇന്ത്യ അങ്ങനെ ഉയർന്നു പറന്നു എന്നൊക്കെ പറഞ്ഞ് നുണ പറയുന്നുണ്ടല്ലോ. ഈ നുണ പറച്ചിൽ ഇതൊരു സംസ്കാരമായിട്ട് വേണമെങ്കിൽ എടുക്കാം. നുണ പറച്ചൽ 5000 വർഷം മുമ്പ് നുണ പറഞ്ഞിരുന്നു, ഇപ്പോഴും നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് ആകെ ഒരു സംസ്കാരം നമ്മളിവിടെ കാണുന്നത്. പിന്നെ ഈ വീഡിയോ കണ്ടില്ലേ, തെങ്ങിനെ പിടിച്ച് ദൈവമാക്കി. എന്താ ചെയ്യുക? ദൈവം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളൊരു കോൺസെപ്റ്റ് പോലെ, അതായത് തെങ്ങിനെ പിടിച്ച് ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ ഒരു കൈയൊക്കെ ഫിറ്റ് ചെയ്ത് തലയും ഫിറ്റ് ചെയ്ത് അതിനുശേഷം ആ തെങ്ങ് ഒരു ദൈവമായി, പിന്നെ അതിനെ ആരാധിക്കലായി. ആ തെങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. ചുറ്റുവട്ടത്തിൽ എല്ലാവരും പട്ടിണിയായിരിക്കും, ഒരു സാധനം അവർക്ക് കൊടുക്കൂല, ഫുള്ളി തെങ്ങിന്. ഇനി ആ തെങ്ങൊരു ദൈവമാണെന്ന് പറഞ്ഞ് പരത്തിയിട്ട് പിന്നെ അവിടെ കുറേ ആൾക്കാർ വരും, പിന്നെ ഒരു തീർത്ഥാടന കേന്ദ്രവും, പിന്നെ ഒരു കുംഭമേള അവിടെ നടക്കും. ഇങ്ങനെ ഇത് നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ കേരളത്തിൽ തന്നെ ഒരുത്തനെ അടിച്ച് സമാധിയാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇന്ത്യയിലത്തെ ജനങ്ങൾ, ലോകത്തെ ജനങ്ങളൊക്കെ മുന്നോട്ട് പോവാണ്. ചൈന സ്വന്തമായിട്ട് ആർട്ടിഫിഷ്യൽ സൂര്യൻ ഉണ്ടാക്കി, വേറെ എന്തൊക്കെ ഡീപ് സീക്ക് ഉണ്ടാക്കി, വിദേശികൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു, ബുള്ളറ്റ് ട്രെയിൻ ഉണ്ടാക്കുന്നു, ചന്ദ്രനിൽ പോകുന്നു, എവിടെയൊക്കെ പോകുന്നു.
അങ്ങനെ ഒരുപാട് കണ്ടുപിടുത്തങ്ങളും നേട്ടങ്ങളും ജീവിത സൗകര്യം കൂട്ടുന്നു. അല്ല വെറും ഈ ശൂന്യാകാശത്ത് പോകുന്ന കാര്യമല്ല പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ ഇന്ത്യയിൽ നടക്കുന്നതാണ് ഇത്. അവർക്ക് വേണ്ടത് ഒരു ദൈവവും പിന്നെ ഒരു തീർത്ഥാടന കേന്ദ്രം. അങ്ങനെ ജനങ്ങൾ വന്നിട്ട് പൈസ കൊടുക്കും. അങ്ങനെ പണം കൊടുക്കുമ്പോൾ ഒരു വരുമാനമായി. ഇപ്പൊ ഈ കുംഭമേളയിൽ തന്നെ ഓരോരോ സന്യാസിമാരുണ്ടല്ലോ ജട പിടിച്ച് നടക്കുന്ന, അവർക്ക് പൈസ എണ്ണാൻ തന്നെ നേരമില്ല, അത്രയും പൈസയാണ്. ഈ എല്ലാ സ്ഥലത്തും വരുന്നവർ ഇങ്ങനെ പൈസ ഇട്ട് കൊടുത്ത് കൊടുത്തിട്ടേ എല്ലാവരും പൈസ എണ്ണിക്കൊണ്ടേയിരിക്കുകയാണ്. അവർ പൈസ എണ്ണും, നല്ല നല്ല ഫോൺ വാങ്ങും, ആ ഫോണായിട്ട് സ്ത്രീകൾ കുളിക്കുന്ന വീടെടുക്കും. ഏത് ഈ സന്യാസിമാർ അതൊക്കെ തന്നെ അവർ ചെയ്യുന്നത്. എന്നിട്ട് അതിനൊരു പേര് കുംഭമേള. അത് കാണാനും അത് അനുഭവിക്കാനും അതുപോലെ തന്നെ ഈ മാലിന്യത്തിൽ കിടന്ന് ഉരുളാനും ആൾക്കാർ ഇങ്ങനെ വരികയാണ്. എന്തിനാ വരുന്നത്, ഏതിനാ വരുന്നത് ആർക്കും അറിയില്ല. അവിടെ വന്നാൽ കുളിച്ചാൽ ശുദ്ധിയാവും, പിന്നെ എന്തൊക്കെയോ ആവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ശുദ്ധിയാവും? ഈ മലം നിറഞ്ഞ വെള്ളത്തിൽ കുളിച്ചാൽ എന്ത് ശുദ്ധിയാവാനാണ്? എന്നിട്ട് അതിൽ കുളിച്ചിട്ട് ഡ്രസ്സ് ഇട്ട് സുഖമായി പോകുന്നു. ഇവർ നാറൊന്നുമില്ലാണാവോ? അങ്ങനത്തെ ഒരു കാര്യമാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് സർക്കാരിൻ്റെ പരാജയമാണ്. ഇതൊക്കെ ഇങ്ങനൊരു ഉത്സവം ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിന് സൗകര്യം ചെയ്തു കൊടുക്കണം. അതൊന്നും സൗകര്യം ചെയ്യാതെ വെറുതെ കുറേ ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ആളുകൾ തന്നെ പരാക്രമം അടിക്കും, തെറി പറയും, ചീത്ത പറയും. അപ്പോൾ അത് കേൾക്കുക എന്നല്ലാതെ വേറെ ഒരു രക്ഷയില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.